നമസ്കാരം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി കുമാരി മമതാ ബാനർജി സുപ്രീം കോടതിയിൽ പോയി തകർത്ത് വാദിച്ചു. നമ്മുടെ നരസിംഹത്തിൽ നന്ദഗോപാൽ മാരാർ ഇന്ദുചൂഡൻ്റെ അച്ഛനെ രക്ഷിക്കാൻ എത്തിയതുപോലെയുള്ള ഒരു ക്യാമിയോ റോൾ ചെയ്ത് സുപ്രീം കോടതി വിറപ്പിച്ചു എന്നുള്ള തരത്തിൽ കേരള മാധ്യമങ്ങൾ സംപ്രേക്ഷണം ചെയ്ത, പ്രസിദ്ധീകരിച്ച വാർത്തകൾ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വായിച്ചിട്ടുണ്ടാകും. Tatwamayi News അതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരുന്നു പതിവ് പോലെ തന്നെ. അവിടെ പോയി ബബ്ബബ്ബ അടിച്ച മമതാ ബാനർജി സുപ്രീം കോടതിയിൽ സത്യത്തിൽ കൂട്ടച്ചിരിയാണ് ഉണർത്തിയത്. എന്തായാലും അതിൻ്റെ പരിണാമം ഇന്നലെ വന്നിട്ടുണ്ട് പുറത്ത്. വിധിയായിട്ടല്ല, വിധി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളും ചില ഉത്തരവുകളും, ഇടക്കാല ഉത്തരവുകളും സുപ്രീം കോടതി ആ വാദത്തെ സംബന്ധിച്ച് പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ മൈക്രോ ഒബ്സർവേഴ്സിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ്റെ തന്നെ തിരഞ്ഞെടുത്ത ചില ഉദ്യോഗസ്ഥരെ മൈക്രോ ഒബ്സർവേഴ്സ് എന്നുള്ള തസ്തികയിൽ നിയമിച്ചിട്ടുണ്ട്. അവരാണിപ്പോൾ SIR പട്ടികയുടെ പരാതികളും അല്ലെങ്കിൽ ഒരു പട്ടികയുടെ ഒരു നിർമ്മാണവും അതിൻ്റെ പരാതികളെ സംബന്ധിച്ചിട്ടുള്ള പരിശോധനകളുമൊക്കെ നടത്തി തീരുമാനങ്ങൾ എടുക്കുന്നത്. അത്തരത്തിലുള്ള മൈക്രോ ഒബ്സർവേഴ്സിനെ മാറ്റി സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണമെന്നുള്ളൊരു ഉത്തരവ് സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ മമത ജയിച്ചതെന്ന് പറയാൻ വരട്ടെ. ആ വിധിയും ഇലക്ഷൻ കമ്മീഷന് സഹായകരമായിട്ടുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. കാരണം ഈ മൈക്രോ ഒബ്സർവേഴ്സിനെ ഞങ്ങൾ നിയമിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പട്ടിക പോലും തരുവാൻ തയ്യാറാകാതെ പൂർണ്ണമായ നിസ്സഹകരണമാണ് പശ്ചിമ ബംഗാൾ സർക്കാർ ഞങ്ങളോട് നടത്തുന്നത് എന്ന് ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഉത്തരവാണ് സുപ്രീം കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തീർന്നില്ല. 14-ാം തീയതി, ഈ ഫെബ്രുവരി 14-ാം തീയതി അന്തിമ പട്ടിക SIR പൂർത്തീകരിച്ച് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരുന്നത്. അത് ആ സമയം ഒരാഴ്ചത്തേക്ക് കൂടി നീട്ടി നൽകിയിട്ടുണ്ട്. അത് പശ്ചിമ ബംഗാൾ സർക്കാരിന് സഹായകരമാണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷേ അത് പശ്ചിമ ബംഗാൾ സർക്കാരിന് മാത്രമുള്ള കാര്യമല്ല. മാന്യതയോടുകൂടി അത്തരത്തിലുള്ളൊരു സമയം നീട്ടി നൽകണമെന്ന് അപേക്ഷിച്ചിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് തന്നെ ആ ഒരു സമയം നീട്ടി നൽകൽ പ്രക്രിയ അല്ലെങ്കിൽ സമയം നീട്ടി നൽകുവാനുള്ള തീരുമാനം പല സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ എടുത്തിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് തന്നെ. അതിന് സുപ്രീം കോടതി ഇടപെടേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. മാന്യമായിട്ടൊന്ന് ഇടപെട്ടാൽ മതിയായിരുന്നു. അപ്പോൾ പോട്ടെ, നമുക്ക് തൽക്കാലത്തേക്ക് പശ്ചിമ ബംഗാൾ സർക്കാരിന് അനുകൂലമായൊരു വിധിയാണ് അല്ലെങ്കിൽ വിധിയുടെ ഒരു ഭാഗമാണിതെന്ന് അങ്ങ് വാദത്തിന് വേണ്ടി സമ്മതിക്കാം. പ്രധാനമായിട്ടുള്ളൊരു കാര്യം പിന്നീടാണ് വരുന്നത്.
അസന്നിഗ്ധമായി സുപ്രീം കോടതി ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. സമയം നീട്ടി നൽകാം, നിങ്ങൾക്കുള്ള SIR സംബന്ധിച്ചുള്ള എല്ലാ പരാതികളും പരിശോധിക്കാം, അതിന് വേണ്ട നടപടികൾ എടുക്കുവാൻ ഇലക്ഷൻ കമ്മീഷനോട് നിർദ്ദേശിക്കാം. പക്ഷേ SIR സംബന്ധിച്ച നടപടികൾ യാതൊരു വിധത്തിലും തടസ്സപ്പെടുത്തുവാൻ സുപ്രീം കോടതി അനുവദിക്കില്ല. അത്തരത്തിലുള്ള എന്തെങ്കിലും നടപടികൾ ഉണ്ടായാൽ, നിയമ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അതിനുള്ള പ്രത്യാഘാതങ്ങൾ നിയമപരമായി തന്നെ അനുഭവിക്കേണ്ടി വരും എന്ന് അസന്നിഗ്ധമായി സുപ്രീം കോടതി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെയും കഴിഞ്ഞില്ല. ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പരാതി, നിരവധി അക്രമ സംഭവങ്ങൾ SIR-ഉമായി ബന്ധപ്പെട്ട് ഈ മൈക്രോ ഒബ്സർവേഴ്സിന് നേരെയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് നേരെയും ഒക്കെ വെസ്റ്റ് ബംഗാളിൽ അരങ്ങേറിയിരുന്നു. അത് സംബന്ധിച്ചുള്ള പരാതികൾ ഇലക്ഷൻ കമ്മീഷൻ രേഖാപൂർവം പോലീസിന് നൽകിയെങ്കിലും പശ്ചിമ ബംഗാൾ പോലീസ് യാതൊരുവിധ നടപടികളും എടുക്കാൻ തയ്യാറായിട്ടില്ല. എന്തിന്, ഒരു FIR പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് രജിസ്റ്റർ ചെയ്യുവാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിയിൽ അറിയിച്ചിരുന്നു. അത് സംബന്ധിച്ച് പശ്ചിമ ബംഗാൾ DGPയോട് ഒരു സത്യവാങ്മൂലം ഇങ്ങ് കൊണ്ടുവരൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതായത് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല ഇതുവരെ എന്നുള്ളത്. അതിൻ്റെ അർത്ഥം വളരെ സരളമാണ്. ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ഇനിയുണ്ടായാൽ അതിനുള്ള നടപടികൾ, അതിന് പ്രതിരോധിക്കുവാനുള്ള അല്ലെങ്കിൽ അതിനോട് അനുബന്ധിച്ച നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ DGP സമാധാനം പറയേണ്ടി വരും. അല്ലാതെ മമതാ ബാനർജിയെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി പോലീസൊരു കണ്ണടച്ച് ഒരലസമായൊരു നയം ഇത്തരം അക്രമ സംഭവങ്ങൾക്ക് നേരെ സ്വീകരിച്ചാൽ വിവരമറിയും എന്ന് ചുരുക്കത്തിൽ വേണമെങ്കിൽ പറയാം, പച്ചമലയാളത്തിൽ പറയാം. അപ്പോൾ പറഞ്ഞു വന്നത്, നന്ദഗോപാൽ മാരാറായി, ലേഡി നന്ദഗോപാൽ മാരാറായി മമതാ ബാനർജി സുപ്രീം കോടതിയിൽ താണ്ഡവമാടി എന്നൊക്കെ നമ്മുടെ പത്രമുത്തശ്ശിമാർ മുതൽ ഓൺലൈൻ മാപ്രകൾ വരെ കൊട്ടിഘോഷിച്ചത് വെറുതെയായിരുന്നു എന്ന് Tatwamayi News മുൻപേ തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു കൂടുതൽ Tatwamayi News നിങ്ങളുടെ മുമ്പിൽ എത്തിച്ച സത്യത്തിൻ്റെ കൂടുതൽ സാധൂകരിക്കുന്ന ഒരു വസ്തുതയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഉത്തരവുകൾ എന്നുള്ളത് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഇത്തരത്തിലൊരു വീഡിയോയിൽ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചത്. ഒപ്പം എന്തായിരുന്നു ആ വിധിയിലെ പ്രസക്ത ഭാഗങ്ങൾ എന്നുള്ളതും കൂടി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും SIR സംബന്ധിച്ചുള്ള തുടർ നടപടികൾ എന്തായിരിക്കും, പ്രധാനമായും പശ്ചിമ ബംഗാൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നടപടികൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് കൗതുകത്തോടെ നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്ക് കൗതുകമാണ്, പക്ഷേ പശ്ചിമ ബംഗാളിലെ ജനങ്ങളുടെ ഉള്ളിൽ തീയാണ്. കാരണം മുമ്പേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, തത്വമയി ന്യൂസും പറഞ്ഞിരുന്നു, ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. SIR പൂർണ്ണമായും നടപ്പാക്കപ്പെട്ടാൽ അനധികൃത കുടിയേറ്റക്കാരുടെ ഒരു വമ്പൻ വോട്ട് ബാങ്ക് നഷ്ടമായി അധികാരത്തിൽ നിന്ന് തന്നെ ഒരുപക്ഷെ പടിയിറങ്ങേണ്ട ഒരു അവസ്ഥ അവർക്കുണ്ടായേക്കും എന്നുള്ള തിരിച്ചറിവിൽ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മമതാ ബാനർജി ഇനി എന്ത് ചെയ്യും, അത് ഏത് തരത്തിൽ ബംഗാളിൻ്റെ ക്രമസമാധാനത്തെയും സാധാരണ ജനങ്ങളുടെ സമാധാന ജീവിതത്തെയും ബാധിക്കുമെന്നുള്ള ഭയപ്പാട് നിരപരാധികളായ പശ്ചിമ ബംഗാൾ ജനതയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ കൗതുകം നമുക്ക് അല്പം കുറച്ച് ഒരാശങ്കയോടുകൂടി കാണേണ്ട ഒരു കാര്യമായി തന്നെ നമുക്കിതിനെ നോക്കിക്കാണാം. വരും ദിവസങ്ങളിൽ എന്ത് വരുമെന്ന് കാത്തിരുന്ന് കാണാം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.